എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് കോളറൂൺ റിവറിൻ്റെ മുകളിലൂടെയാണ്. ഈ നദിയുടെ തുടക്കത്തിലാണ് കാവേരി നദിക്ക് കുറുകെ ഒന്നാം നൂറ്റാണ്ടിൽ കരിങ്കാല ചോള രാജാവ് നിർമ്മിച്ച കല്ലണൈ എന്ന ഇന്ത്യയിലെ ആദ്യത്തെ അണക്കെട്ടുള്ളത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊമ്പതിൽ ബ്രിട്ടീഷുകാർ ഇതിൽ പുനർനിർമ്മാണം നടത്തി ഇതിന് ഗ്രാൻഡ് ഡാം എന്നും പേരിട്ടിരുന്നു. ഈ നദിക്ക് തമിഴിൽ കൊല്ലി ഡാം നദി എന്നാണ് അറിയപ്പെടുന്നത്. ഇനിയിപ്പോൾ ഞങ്ങൾ കാണാൻ പോകുന്നത് സമയപുരം മാരിയമ്മൻ ക്ഷേത്രമാണ്. തിരുച്ചിറപ്പള്ളിയിലെ ഒരു പ്രധാന ക്ഷേത്രമാണ് സമയപുരം മാരിയമ്മൻ ക്ഷേത്രം. തിരുച്ചിറപ്പള്ളി ടൗണിൽ നിന്ന് ഏകദേശം ഇരുപത് കിലോമീറ്റർ ചെന്നൈ റൂട്ടിൽ എൻ എച്ച് നാൽപ്പത്തഞ്ചിലാണ് ഈ ക്ഷേത്രം ഉള്ളത്. ക്ഷേത്രത്തിൻ്റെ പ്രവേശന കവാടം ഇതുപോലെയാണ് ഉള്ളത്. വലിയൊരു കോറിഡോറിന് ഇരുവശത്തുമായി വളരെ വിപുലമായ കച്ചവടങ്ങളാണുള്ളത്. ക്ഷേത്രത്തിലേക്ക് ആവശ്യമായ വഴിപാട് സാധനങ്ങളും മറ്റുമൊക്കെയാണ് ഈ ഇരുവശങ്ങളിലുമായി വിറ്റുകൊണ്ടിരിക്കുന്നത്. തമിഴ്നാട്ടിൽ അനേകം മാരിയമ്മൻ ക്ഷേത്രങ്ങളുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനമായതാണ് സമയപുരത്തമ്മ എന്ന് വിളിക്കപ്പെടുന്ന ഈ ക്ഷേത്രം. ഐതിഹ്യമനുസരിച്ച് ശ്രീരംഗം ക്ഷേത്രത്തിലുള്ള പ്രതിഷ്ഠയായിരുന്നു ഇവിടുത്തെ മാരിയമ്മ. ക്ഷേത്ര പൂജാരിക്ക് അസുഖം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഈ വിഗ്രഹം ശ്രീരംഗത്ത് നിന്നും പുറത്തെത്തിക്കുകയും പിന്നീട് നാട്ടുകാർ ദേവിയെ വീണ്ടെടുത്ത് അനുയോജ്യമായൊരു ക്ഷേത്രം നിർമ്മിച്ച് അതിന് കണ്ണനൂർ മാരിയമ്മൻ ക്ഷേത്രം എന്ന് നാമകരണം ചെയ്യുകയും ചെയ്തു. ട്രിച്ചി ഭരിച്ചിരുന്ന വിജയനഗര സാമ്രാജ്യത്തിൻ്റെ സൈനിക കേന്ദ്രമായിരുന്നു ഈ പ്രദേശം. യുദ്ധം വിജയിച്ചാൽ ക്ഷേത്രം വിപുലമായി പുനർനിർമ്മിക്കുമെന്ന് വിജയനഗര രാജാക്കന്മാർ ദേവിയോട് വാക്ക് നൽകി. യുദ്ധവിജയത്തെ തുടർന്ന് പതിനേഴാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ വിജയരായ ചക്രവർത്തി ക്ഷേത്രത്തിൻ്റെ നിലവിലെ ഘടന സ്ഥാപിച്ചു എന്നാണ് ചരിത്രരേഖകൾ പറയുന്നത്. മാരിയമ്മ രോഗങ്ങളിൽ നിന്ന് മുക്തി നൽകുകയും രോഗബാധകൾ തടയുകയും ചെയ്യുമെന്ന് വിശ്വാസമുള്ളതിനാൽ ഇവിടെ അനവധി വഴിപാടുകളും പണമായിട്ടാണ് നൽകുന്നത്. പഴനി കഴിഞ്ഞാൽ തമിഴ്നാട്ടിലെ ഏറ്റവും സമ്പന്നമായ ക്ഷേത്രമാണ് ഈ സമയപുരം ക്ഷേത്രം. ഈ നടവഴിയുടെ ഇരുവശങ്ങളിലെ തൂണുകളും മേൽക്കൂരയും മനോഹരമായ പെയിൻറ്റിങ്ങുകളാണുള്ളത്. മേൽത്തട്ടിൽ ഭഗവതിയുടെ വിവിധ രൂപങ്ങളിലുള്ള പെയിൻറ്റിങ്ങുകളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. വിവിധ ഭാവങ്ങളിൽ വിവിധ വർണ്ണങ്ങളിൽ ഇങ്ങനെ പെയിൻറ്റിങ്ങുകൾ കാണുന്നത് അനി അതിമനോഹരവുമാണ്. ഏഴ് നിലകളുള്ള ഇവിടുത്തെ പ്രധാന രാജഗോപുരം നൂറടി ഉയരമുള്ളതാണ്. ഇത് രണ്ടായിരത്തി പതിനഞ്ചിൽ പണി തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പണി തീർത്തിട്ടുള്ള ഒരു ഗോപുരവുമാണ്. ഇതിന് ഇതിൻ്റെ ആദ്യത്തെ ഇരുപത്തൊമ്പത് അടി വരെ ഉയരം കല്ലുകൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതും അതിന് മുകളിലുള്ള ഭാഗം എഴുപത്തൊന്നടി ഉയരത്തിൽ ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ച് അതിമനോഹരമായി കൊത്തുപണികൾ ചെയ്തിട്ടുള്ളതുമാണ്.
തമിഴ്നാട്ടിലെ ഗ്രാമീണ സംസ്കാരത്തിൻ്റെ ഒരു പ്രധാന പ്രതീകമാണ് മാരിയമ്മൻ ക്ഷേത്രം. ഇവിടെ നിരവധി സവിശേഷമായ ആചാരങ്ങളുണ്ട്. ആദിപരാശക്തിയുടെയും മാരിയമ്മൻ്റെയും രൂപമാണ് ഇവിടുത്തെ പ്രധാന ദേവതയായ സമയപുരം മാരിയമ്മൻ. മാരിയമ്മൻ്റെ പുണ്യദിനങ്ങളായ ഞായർ, ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളിലൂടെ വലിയ തിരക്കുണ്ടാകും. അതിന് വേണ്ടിയുള്ള നീണ്ട ക്യൂ ആണ് ഇവിടെ വലതുവശത്തായി കാണുന്നത്. ഏതായാലും ഈ ക്യൂവിൻ്റെ തുടക്കം അന്വേഷിച്ച് ഞങ്ങൾ പോവുകയാണ്. പരമ്പരാഗത ശിലാവിഗ്രഹങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഔഷധ സസ്യസത്തും മണലും കളിമണ്ണും ചേർത്ത് നിർമ്മിച്ചതാണ് ഇവിടുത്തെ മാരിയമ്മൻ വിഗ്രഹം. അതിനാൽ മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പ്രധാന വിഗ്രഹത്തിൽ അഭിഷേകം നടത്താറില്ല. പകരം അതിൻ്റെ മുൻവശത്തുള്ള ചെറിയ ശിലാവിഗ്ര പ്രതിമയിലാണ് അഭിഷേകം നടത്തുന്നത്. ഇവിടെ ശ്രീകോവിലിൻ്റെ മുകളിലെ വിമാനവും സ്വർണം പൂശിയതാണ്. ശർക്കര, അരിപ്പൊടി, നെയ്യ് എന്നിവ കൊണ്ടുള്ള മാവിലക്ക് ആണ് ഇവിടെ ഭക്തന്മാർ സമർപ്പിക്കുന്നത്. ഉപ്പും വേപ്പിലയും കൊണ്ടുള്ള നിവേദ്യങ്ങളും ഗ്രാമീണ ഭക്തർ ഇവിടെ ദേവിക്ക് സമർപ്പിക്കാറുണ്ട്. ഏതായാലും ദർശനം കഴിഞ്ഞിറങ്ങിയപ്പോൾ ശ്രീകോവിലിൽ നിന്നും പൂജാരി സമ്മാനിച്ച മാലകൾ കഴുത്തിലണിയിച്ച് സുകേഷ് അജിത ദമ്പതികളുടെ തിരുക്കല്യാണവും ഞങ്ങൾ ഇവിടെ വെച്ച് നടത്തി. രസകരമായ ഒരു പരിപാടിയായിരുന്നു ഇത്. അതിനുശേഷം ഞങ്ങൾ ഗ്രൂപ്പ് ഫോട്ടോയും എടുത്തു. മാരിയമ്മൻ ദേവിയുടെ അതിമനോഹരമായൊരു പെയിൻറ്റിങ് ഈ പുറത്തുള്ള മണ്ഡപത്തിൻ്റെ മേൽക്കൂരയിൽ വരച്ചിട്ടുള്ളതാണ് ഈ കാണുന്നത്. എല്ലാ ഭാവങ്ങളും ഉൾക്കൊണ്ടുകൊണ്ടുള്ള മാരിയമ്മയുടെ വിവിധ നിറങ്ങൾ ചിത്രീകരിച്ചിട്ടുള്ള ഒരു അതിവിശേഷ പെയിൻറ്റിംഗ് ആണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അടുത്തതായി ഞങ്ങൾ കാണുന്നത് തിരുച്ചിറപ്പള്ളിയിലെ ജംബുകേശ്വര ക്ഷേത്രമാണ്. ഇവിടുത്തെ പ്രശസ്തമായൊരു ശിവക്ഷേത്രമാണ് ജംബുകേശ്വര ക്ഷേത്രം അഥവാ തിരു ആനൈക്കോവിൽ. ഏകദേശം ആയിരത്തെണ്ണൂറ് വർഷങ്ങൾക്ക് മുൻപ് പുറനാനൂറ് അകവൽ പാട്ടുകളിൽ പറയുന്ന ആദ്യകാല ചോഴന്മാരിൽ ഒരാളായ കൊച്ചേങ്കണാൻ ആണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. പഞ്ചഭൂതങ്ങളിൽ ഒന്നായ ജലത്തെ പ്രതിനിധീകരിക്കുന്ന പഞ്ചഭൂത ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ഈ ക്ഷേത്രത്തിലെ ശ്രീകോവിൽ ഒരു നിലവറയിലാണ് ഉള്ളത്. ഇവിടെ പ്രതിഷ്ഠയ്ക്ക് മുൻഭാഗത്തായി കാവേരി ജലം നിർഗമിക്കുന്ന ഒരു പാറഭാഗവും ഉണ്ട്. പാർവതി ദേവിയെ ഇവിടെ അഖിലാണ്ടേശ്വരി എന്നാണ് അറിയപ്പെടുന്നത്. ഒരിക്കൽ പാർവതി ശിവന്റെ തപസ്സിനെ പരിഹസിച്ചു. ഇതിൽ ഇഷ്ടക്കേട് തോന്നിയ ശിവൻ പാർവതിയോട് ഭൂമിയിൽ പോയി തപസ്സനുഷ്ഠിക്കുവാൻ നിർദ്ദേശിച്ചു. പാർവതി അഖിലാണ്ടേശ്വരി രൂപത്തിൽ ഇവിടുത്തെ ജംബുവനത്തിൽ എത്തി. ഇവിടെ കാവേരി നദിയിലെ ജലം കൊണ്ട് ജംബു മരത്തിൻ്റെ ചുവട്ടിൽ ശിവലിംഗം സ്ഥാപിച്ച് തപസ്സാരംഭിച്ചു. ഇതിനെ ജലലിംഗം അഥവാ അംബുലിംഗം എന്നാണ് അറിയപ്പെടുന്നത്. പിന്നീട് ശിവൻ പ്രത്യക്ഷനായി പാർവതിയെ ശിവജ്ഞാനം ഉപദേശിച്ചു നൽകി എന്നാണ് ഐതിഹ്യം.
ശിവഗണത്തിൽപ്പെട്ട മാല്യവാൻ, പുഷ്പദന്ത എന്നീ രണ്ടുപേർ പരസ്പരം കലഹിച്ച് ഒരാൾ ആനയായും മറ്റൊരാൾ ചിലന്തിയായും ഭൂമിയിൽ ജനിച്ച് ജംബുവനത്തിലെ ശിവലിംഗത്തിൽ ആരാധന നടത്തവേ ജംബുകേശ്വര രൂപത്തിലുള്ള ശിവൻ പ്രത്യക്ഷനായി ശാപമോക്ഷം നൽകിയെന്നും ആന ഇവിടെ ശിവനെ ആരാധിച്ചതിനാൽ ഇവിടം തിരു ആനൈക്കോവിൽ എന്നറിയപ്പെട്ടു എന്നും വിശ്വസിക്കുന്നു. ചിലന്തിയുടെ അടുത്ത ജന്മമായ കൊച്ചങ്ങോട്ട് ചോളൻ എന്ന രാജാവ് നിർമ്മിച്ച എഴുപത് ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം എന്ന് വിശ്വസിക്കുന്നു. ഇതിൻ്റെ തൃക്കോവിൽ വളരെ ഇടുങ്ങിയതാണ്. ഇതിൻ്റെ വാതിൽ നാലടി മാത്രം ഉയരവും രണ്ടര അടി വീതിയും മാത്രം ഉള്ളതാണ്. ക്ഷേത്ര മതിൽക്കെട്ടിനകത്ത് അനേകം വലിയ ഹാളുകളും മണ്ഡപങ്ങളും നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഏഴ് നിലകളുള്ള രാജഗോപുരം ഹൊയ്സാല രാജാവ് നിർമ്മിച്ചതാണെന്നും വിശ്വസിക്കുന്നുണ്ട്.